ഏഞ്ചൽസ് തിരുവനന്തപുരം പൂന്തുറ എന്ന് വരുന്നതാണ്. ഞാൻ 2 വർഷത്തിന് മുമ്പെയാണ് ഉടമ്പടി എടുത്തത്. ഇനി പറയേണ്ട വിഷയം എന്ന് പറയുമ്പോൾ 2010 അറ്റാക്ക് വന്ന് ട്രീറ്റ്മെൻറ്റിലായിരുന്ന ആളാണ്. പിന്നെ ഏകദേശം 2.5 വർഷത്തിന് മുമ്പ് കൊറോണ സമയത്ത് വീണ്ടും എനിക്ക് അറ്റാക്ക് വന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ വീട് വിട്ടിറങ്ങി ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു ഭവനത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. അപ്പോൾ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ആരുമില്ല. പിന്നെ ഒരു കൂട്ടുകാരൻ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി 3 പ്രാവശ്യം ഒരു 2.5 മണിക്കൂർ വിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അറ്റാക്കാണെന്ന് സ്ഥിരീകരിച്ചു. അപ്പോൾ അവിടെ 4 ദിവസം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിരുന്നു. ഡോക്ടർ പറഞ്ഞ്, നിങ്ങളെ ഇപ്പോൾ വീട്ടിൽ പറഞ്ഞുവിടെയാണ്, ഒരാഴ്ചയ്ക്കുള്ളിൽ വീണ്ടും മൂന്നാമത് അറ്റാക്ക് വരും, അപ്പോൾ അരമണിക്കൂറിനുള്ളിൽ നിങ്ങളെ മെഡിക്കൽ കോളേജിൽ വീണ്ടും ആരെങ്കിലും കൊണ്ടുവരണം. അങ്ങനെ ഈ രോഗിയെ എന്നെ ആ ഒരു ആംബുലൻസിൽ കയറ്റി വിടുകയും ചെയ്തു. പക്ഷെ വീട്ടിലായിരുന്നപ്പോൾ ഒരു 2-3 മണിക്കൂർ ശരീരത്തൊരു തണുപ്പ് കൊണ്ടിടും. അതേ ഓപ്പോസിറ്റ് 2 മണിക്കൂർ 3 മണിക്കൂർ ശരീരത്തിൽ നല്ല ചൂടായിരിക്കും. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം. പ്രാർത്ഥന ഗ്രൂപ്പിലുള്ള 2-3 പേരാണ് എന്നെ വല്ലപ്പോഴൊക്കെ സഹായിക്കുന്നത്, ഭക്ഷണം തന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ പഴയ ഡോക്ടറിനെ കാണാനിടയായി. ഡോക്ടർ പറഞ്ഞ്, ഒക്കെ എടുത്ത് നോക്കിയിട്ട് പറഞ്ഞ് 5 ബ്ലോക്കുണ്ട്, ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ വേണം, മാത്രമല്ല ഇൻഷുറൻസ് കാർഡും വേണം. അപ്പോൾ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞ് ഇനി കാർഡും ഇല്ല കാശും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ സോറി പറഞ്ഞ് വീട്ടിൽ പറഞ്ഞേക്കായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിനകത്ത് ഇവിടുത്തെ പത്രം ഉണ്ടായിരുന്നു. ഈ പത്രം എനിക്ക് എങ്ങനെ കിട്ടി എന്നുള്ളത്, ഈ രോഗം രണ്ടാമത് അറ്റാക്ക് വരുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത 2 സഹോദരികൾ 2 തവണയായിട്ട് ഏതാണ്ട് ഒരു 150ഓളം പത്രം 2 കെട്ടായിട്ട് എൻ്റെ കയ്യിൽ കൊണ്ട് തരികയായിരുന്നു. ഞാനിത് അക്രൈസ്തവരായ സഹോദരികൾ സഹോദരന്മാരുടെ വീടുകളിൽ കൊണ്ടു കൊടുക്കുകയും ചെയ്ത്. അതിൽ ബാക്കി വന്ന 2 പത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ രാത്രി ഒരു 11 മണിക്ക് ശേഷം ആ പത്രം വായിക്കുമ്പോൾ 2 നമ്പർ, ഫോൺ നമ്പരുണ്ടായിരുന്നു. അതിൽ ഒരു നമ്പറിൽ ഞാൻ വിളിച്ചപ്പോൾ ഒരു സഹോദരൻ ഇവിടെ നിന്ന് ഈ ധ്യാന കേന്ദ്രത്തിലുള്ളൊരു സഹോദരൻ എടുക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വിഷമങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം പ്രത്യേകമൊന്നും പറഞ്ഞില്ല, ഒറ്റ വാക്ക് മാത്രമേ പറഞ്ഞുള്ളൂ, നിങ്ങൾ സാക്ഷ്യം പറയണം. അതെനിക്കപ്പോഴും മനസ്സിലായില്ല, കാരണം ഞാൻ മരണത്തോട് മല്ലടിക്കുന്ന ഒരവസ്ഥയാണ്. ഈ സഹോദരൻ പറഞ്ഞ് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ അറ്റാക്കായി ഒറ്റപ്പെട്ട് ആ അവസ്ഥയിൽ കിടക്കുന്ന എനിക്ക് എനിക്ക് പരിചയമുള്ള 2 പേര് കുറേ ക്യാഷ് കടമായിട്ട് കൊണ്ട് തരികയും പിന്നെ അവർ തന്നെ ഒരു ഗ്രൂപ്പായിട്ട് ചേർന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് 5 ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് കാർഡ് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു. ഇത്രയും പരിശുദ്ധ മാതാവ് തന്നെയാണ് ക്രമീകരിച്ചെന്നുള്ളത് എനിക്ക് വിശ്വാസമുണ്ട്. പിന്നെ ഞാൻ എൻ്റെ പഴയ ഡോക്ടറെ കണ്ട്, അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഈ കാർഡാണ് വേണ്ടത് ഓപ്പറേഷൻ ചെയ്യാൻ, ഇനി നിങ്ങളെ ഞാൻ ഓപ്പറേഷൻ ചെയ്യാം. എങ്കിലും അദ്ദേഹം ഡേറ്റ് ഇങ്ങനെ മാറ്റി മാറ്റി എന്നെ ഇങ്ങനെ ഒഴിവാക്കിയായിരുന്നു. പിന്നെ ഞാൻ വേറെ ആളെ വിട്ട് റിക്വസ്റ്റ് ചെയ്ത് അന്വേഷിച്ച് പറയുന്നു, അയാൾക്ക് ഓപ്പറേഷൻ ചെയ്തിട്ടും കാര്യമില്ല, സമയം കഴിഞ്ഞ് കടത്തുപോയി, അതുകൊണ്ടാണ് ഞാൻ അയാളെ ഒഴിവാക്കുന്നത്. പിന്നെ ആ സഹോദരങ്ങൾ എന്നെ കാറിൽ കയറ്റി ഡോക്ടറെ വീട്ടിലേക്ക് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ പ്രത്യേക ഒരു ദിവസം ഒറ്റയ്ക്ക് ഓപ്പറേഷൻ ചെയ്യാൻ ഒക്കുകയുള്ളൂ. കാരണം അന്ന് വേറെ രോഗികൾക്ക് ഓപ്പറേഷൻ ചെയ്യാൻ കഴിയില്ല, കാരണം നിങ്ങളെ ഓപ്പറേഷന് മണിക്കൂറിലെടുക്കും. അപ്പോൾ എൻ്റെ മുഖം നോക്കി പറഞ്ഞ് തനിക്ക് ആരുമില്ല, താൻ ഒറ്റയാണെന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ട് 2 പ്രാവശ്യം എൻ്റെ മുഖം നോക്കി പറഞ്ഞ് തനിക്ക് അപകടം ഉണ്ടാവും, ഞാൻ ഉറപ്പ് തരുന്നില്ല. പക്ഷെ എന്തോ പരിശുദ്ധ അമ്മയായിരിക്കും, എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ പതറിയില്ല. കാരണം നിങ്ങൾക്കറിയാം, ഒരു അറ്റാക്ക് രോഗിയുടെ മുഖം നോക്കി അപകടം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ BP കൂടുകയോ കുറയുകയോ ചെയ്യും, അപ്പോൾ ഓപ്പറേഷന് പ്രശ്നമാകും. എങ്കിലും വളരെ ധൈര്യമായിരുന്നു. ഓപ്പറേഷന് 3.5 മണിക്കൂർ എടുത്തെന്നാണ് പറയുന്നത്. പിന്നെ ഡോക്ടർ ഓപ്പറേഷൻ തീർന്ന് എന്നെ മാറ്റുമ്പോൾ പറയുന്നു, മേജൽസ് നിൻ്റെ കംപ്ലീറ്റ് ബ്ലോക്കും എടുത്തു മാറ്റി. ഏതാണ്ട് വീട്ടിൽ വന്ന് 3-4 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് പൈൽസിൻ്റെ രോഗം മുമ്പേ ഉണ്ടായിരുന്നു. തിരുവനന്തപുരം PRSലാണ് ഞാൻ ട്രീറ്റിലായിരുന്നത്. അപ്പോൾ പൈൽസിൻ്റെ രോഗത്തിന് 2 പ്രാവശ്യം എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ കുടലകം പഴുത്തതാണ്. അപ്പോൾ ഈ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതിന് ശേഷം പവറായ മെഡിസിൻ ഞാൻ എടുത്തപ്പോൾ ആ വയറിൻ്റെ പ്രശ്നം പിന്നെ എനിക്ക് കൂടിയപ്പോൾ ഈ എൻ്റെ കൂടെ ഉള്ള ഈ സുഹൃത്തുക്കൾ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ കൊണ്ടുപോകാനായിട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് ഇവിടെ ജോസഫച്ചനെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല, ഈ ധ്യാനകേന്ദ്രം എനിക്കറിയില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഈ ധ്യാനകേന്ദ്രത്തിൽ വരണം, ജോസഫിനെ കാണണം, അച്ഛനെ കാണണം എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ ആ ട്രെയിനിൽ കയറാതെ നേരെ വന്നത് ഇവിടെയാണ്. ഇവിടെ വന്ന് udampdi എടുക്കുകയും അച്ഛൻ udampdi തൈലം എനിക്ക് വയറിൽ പുരട്ടി തരികയും ചെയ്തു. പിറ്റേ ദിവസം PRS ഹോസ്പിറ്റലിൽ നിന്ന് വീണ്ടും മൂന്നാമത് എൻഡോസ്കോപ്പി ചെയ്തു. കാരണം അത് എനിക്ക് അറ്റാക്ക് വന്നപ്പോൾ ഞാൻ ഭയപ്പെട്ടില്ല. പക്ഷെ കുടലിൽ എന്ത് ഭക്ഷണം കഴിച്ചാലും ലൂസ് മോഷനാണ്. കാരണം ശരീരത്തിൽ പിടിക്കുന്നില്ല. ഞാൻ അപ്പോഴും ചിന്തിച്ച് ഇനി ഞാൻ മരിക്കും, രക്ഷയില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഞാനിവിടെ തലകറങ്ങി വന്നത്. പക്ഷേ അച്ഛൻ udampdi തൈലം എൻ്റെ ശരീരത്തിൽ പുരട്ടി, വയറിൽ പുരട്ടി. പിറ്റേ ദിവസം തന്നെ എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർ പറയാണ്, മേജൽസ്, നിൻ്റെ ചെറുകുടൽ പരിശോധിച്ച് ഇനി വലിയ കുടലിലോട്ട് ട്യൂബ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അല്പം കഴിഞ്ഞ് ടെസ്റ്റ് കഴിഞ്ഞ് പുറത്ത് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ്. എൻ്റെ 2 എൻഡോസ്കോപ്പി മാനേജറുടെ റൂമിലുണ്ട്, അതിൻ്റെ റിസൾട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത് ഈ റിസൾട്ട് വന്ന് നോക്കുമ്പോൾ എനിക്കങ്ങനെ രോഗം ഇല്ല. അതേ ഡോക്ടർ എന്ന് പറയുന്നു, മേജൽസ്, താങ്കളിന് അങ്ങനെ ഒരു രോഗം ഇല്ല. ഹാലേലിയ, ഹാലേലിയ. അപ്പോൾ സത്യത്തിൽ എൻ്റെ ജീവൻ എടുക്കട്ടെ എന്നും പറഞ്ഞ് ഈ അറ്റാക്ക് വന്ന് ഞാൻ 4 വർഷം മരുന്നെടുത്തില്ലായിരുന്നു, മരുന്ന് കഴിച്ചില്ല. അതുകൊണ്ടാണ് ഈ രോഗം ഇത്രയും കടുത്തത്. മാത്രമല്ല, ഇപ്പോൾ ഞാനൊരു ഹോസ്പിറ്റലിൽ അറ്റൻഡറാണ്. 5 മണിക്കൂറേ ഡ്യൂട്ടിയുള്ളൂ. പക്ഷെ എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ പള്ളിയിൽ പോവും, വിശുദ്ധ കുർബാന എടുക്കും, ആഴ്ചയിൽ കുമ്പസാരിക്കും. 9 മണി മുതൽ 2 മണി വരെയാണ് എൻ്റെ ഡ്യൂട്ടി. അത് കഴിഞ്ഞാൽ ഞാൻ മൊത്തം ഈ ദാനമായി തന്ന ഈ ജീവൻ ഇനിയും ഭൂമിയിൽ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ ശരീരവും ഈ ആത്മാവും ദൈവത്തിന് ഞാൻ കൊടുക്കും. ആ രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഈശോ പറയുന്നു എബ്രായർ 12:14 വിശുദ്ധി കൂടാതെ കർത്താവിനെ ദർശിക്കാൻ ആർക്കും സാധിക്കുകയില്ല. അപ്പോൾ എൻ്റെ ഈശോയോട് ഞാൻ എപ്പോഴും പറയും, ഈശോയെ എനിക്ക് വിശുദ്ധി തരണമേ, വിശുദ്ധി തരണമേ. എനിക്ക് വിശ്വാസമുണ്ട്. കാരണം എൻ്റെ ജീവൻ ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ദൈവം എനിക്ക് തന്നു. മാത്രമല്ല, ഞാനിപ്പോൾ കരിസ്മാറ്റിക്കിലുണ്ട്, വർഷിപ്പ് ചെയ്യുന്നു, ടോക്ക് കൊടുക്കുന്നു, അത്യാവശ്യം പ്രേക്ഷിത വേല ചെയ്യുന്നു. ആരോഗ്യമുള്ളവരുടെ കൂടെ ഞാനും ആരോഗ്യമുള്ളവനായിട്ട് ജോലി ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയുന്നു. Praise the Lord, praise the Lord, hallelujah.